Palappilly Chokkana റോഡിലെ മുപ്ലി ആശുപത്രിക്ക് സമീപം കാട്ടാനകൾ ഇറങ്ങി. റോഡിൽ ഒരു മണിക്കൂറോളം നിലയുറപ്പിച്ച ആനകളെ പന്ത്രണ്ടേ മുക്കാലോടെയാണ് വനപാലകരും തോട്ടം തൊഴിലാളികളും കാട്ടിലേക്ക് കയറ്റിവിട്ടത്. രാവിലെ ഒൻപത് മുതൽ തന്നെ റോഡ് വശത്തെ കാടുപിടിച്ച ഭാഗങ്ങളിൽ ആനകൾ മേയുന്നുണ്ടായിരുന്നു. ഇതോടെ വെള്ളിക്കുളങ്ങര ഫോറസ്റ്റ് സ്റ്റേഷന് കീഴിലെ മുപ്ലിയം ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നുള്ള വനപാലകർ ഇവിടെ എത്തിയിരുന്നു. പതിനൊന്ന് മണിയോടെ കാട്ടാനകൾ റോഡിലിറങ്ങി. ചില സമയങ്ങളിൽ ഗതാഗതവും തടസ്സപ്പെട്ടു. ഏറെ പണിപ്പെട്ടാണ് തോട്ടം തൊഴിലാളികളും വനപാലകരും ചേർന്ന് ഇവയെ കാട് കയറ്റിയത്. ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം പ്രദേശത്തേക്ക് വീണ്ടും കാട്ടാനകൾ എത്തിയത് തോട്ടം തൊഴിലാളികളെയും പ്രദേശവാസികളെയും ആശങ്കയിലാക്കിയിട്ടുണ്ട്.